العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. അർഹമുറഹീമായ സയ്യിദായ തമ്പുരാനെ, ഞങ്ങൾ ഓതിയ സൂറത്തുകളൊക്കെയും നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, നീ കബൂലാക്കി തരണം തമ്പുരാനെ. അർഹമുറഹീമായ സയ്യിദായ തമ്പുരാനെ, ഈ മജ്‌ലിസിലേക്ക് ചീരി ഒരുപാട് കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം നീ സ്വീകരിക്കണമല്ലോ. ഞങ്ങൾ ഓതിയതൊക്കെ മുത്തുനബിയുടെ ഹദറത്തിലേക്ക് എത്തിക്കണം തമ്പുരാനെ. അല്ലാഹുവേ, അവിടുത്തെ അമ്പിയ മുർസലിലേക്ക് എത്തിക്കണം തമ്പുരാനെ. പ്രത്യേകിച്ച് ഞങ്ങളും ഈ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വീടുകളിൽ നിന്നും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ, ബന്ധപ്പെട്ടവർ, കുടുംബങ്ങൾ എല്ലാവരുടെയും ഹദറത്തിലേക്ക് നിന്റെ മിസിൽ സവാബിനെത്തിച്ചു കൊടുക്കണം തമ്പുരാനെ. അള്ളാഹു അത് കാരണം കൊണ്ട് ഖബറിൽ സന്തോഷം നൽകണം തമ്പുരാനെ. റഹ്മത്ത് നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. ഖബർ സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കണം അല്ലാ. അള്ളാഹുവേ, എല്ലാ പ്രയാസം അനുഭവിക്കുന്നുവെങ്കിൽ ഓതിയതിന്റെ ചൊല്ലിയതിന്റെ ഒക്കെ ഹക്കിജാഹ് ബറക്കത്ത് കൊണ്ട് എല്ലാം നീക്കി കൊടുക്കണം തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളെ മക്കൾക്ക് നീ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. അള്ളാഹുവേ, അവർ നേരിടുന്ന എല്ലാ പരീക്ഷകളിലും ഉന്നതമായിട്ടുള്ള വിജയം നീ പ്രദാനം ചെയ്യണം തമ്പുരാനെ. അള്ളാഹുവേ, ഇൽമ് നാഫിയാക്കി കൊടുക്കണം തമ്പുരാനെ. സാലിഹായ മക്കളെ കൂട്ടത്തിൽ ഞങ്ങളെ മക്കളെ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണം തമ്പുരാനെ. അവർക്ക് ദീർഘായുസ്സുള്ള ആഫിയത്ത് പ്രദാനം ചെയ്യണം തമ്പുരാനെ. അവരുടെ ഗുരുത്വം വാങ്ങുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം തമ്പുരാനെ. അല്ലാഹുവേ, എല്ലാവിധ മേഖലകളിലും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഉപ്പയുടെ ജോലിയിലൊക്കെ നീ ബർക്കത്ത് കൊടുക്കണം തമ്പുരാനെ, ഖൈറ് കൊടുക്കണം തമ്പുരാനെ. ഞങ്ങളുടെ അള്ളാഹുവേ, നിന്റെ മദത് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. നിന്റെ സഹായം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം തമ്പുരാനെ. എല്ലാ ഷർറുകളെ തൊട്ട് ഞങ്ങളെ, ഞങ്ങളോട് ബന്ധപ്പെട്ട ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ മാതാപിതാക്കളെ നീ കാത്തു രക്ഷിക്കണം തമ്പുരാനെ. പ്രത്യേകിച്ച് ഹാസിദീങ്ങളെ, അതുപോലെ തന്നെ ഇബ്ലീസിന്റെ ഷർറുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും കാത്തു രക്ഷിക്കണം തമ്പുരാനെ. അല്ലാഹുവേ, എല്ലാവിധ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്ക തരണം തമ്പുരാനെ. اللهم ربنا هب لنا من ازواجنا وذرياتنا قرة اعين واجعلنا للمتقين اماما. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. واغفر لنا يا غافر المذنبين امين برحمتك يا ارحم الراحمين.